നമസ്കാരം. സമൂഹ മാധ്യമങ്ങളായ Facebook ഉം ഇൻസ്റ്റഗ്രാമും ഇന്നലെ പ്രവർത്തനം നിലച്ചത് ഇന്ത്യയിൽ മാത്രമായിരുന്നില്ല, നിരവധി രാജ്യങ്ങളിലായിരുന്നു. യു എസിലും യു കെയിലും ഓസ്ട്രേലിയയിലും ബ്രസീലിലുമെല്ലാം ഉപയോക്താക്കൾക്ക് ലോഗിൻ ചെയ്യാൻ തടസ്സം നേരിട്ടു. ഒരു മണിക്കൂറിന് ശേഷം Facebook ഉം ഇൻസ്റ്റയും എല്ലാം തിരിച്ചെത്തി. എന്നാൽ ഒരു മണിക്കൂർ എന്നത് ചെറിയ സമയമാണെങ്കിലും മാർക്ക് സക്കർബർഗിന്റെ ഉടമസ്ഥതയിലുള്ള മെറ്റയ്ക്ക് ഓഹരി വിപണിയിൽ വലിയ നഷ്ടമാണ് ആ സമയം കൊണ്ട് നേരിടേണ്ടി വന്നത്. ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊന്ന് കോടി ഇന്ത്യൻ രൂപയാണ് ഒറ്റ ദിവസം കൊണ്ട് സക്കർബർഗിന് നഷ്ടമുണ്ടായിട്ടുള്ളത് എന്നാണ് കണക്കുകൾ. സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ യു എസ് ഓഹരി വിപണികൾ പ്രവർത്തിക്കുന്ന സമയമായിരുന്നു. മൂന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും തടസ്സം നേരിട്ടതോടെ ഒന്നേ പോയിന്റ് ആറ് പൂജ്യം ശതമാനം ഇടിവാണ് meta ഓഹരിയിലുണ്ടായത്. മൂന്ന് ബില്യൺ ഡോളർ അഥവാ ഇരുപത്തിനാലായിരം കോടി രൂപയുടെ നഷ്ടമാണ് ഇതോടെ ഉണ്ടായത്. Facebook, Instagram, ത്രെഡ് എന്നിവയ്ക്ക് പുറമെ മെറ്റയുടെ ഉടമസ്ഥതയിലുള്ള വാട്സപ്പിലും ചില തടസ്സങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ഇതാദ്യമായിട്ടല്ല meta പ്ലാറ്റ്ഫോമുകൾ പണിമുടക്കുന്നത്. മുൻ വർഷങ്ങളിലും സമാനമായ സംഭവങ്ങളുണ്ടായിരുന്നു. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി പരസ്യങ്ങളിലൂടെ മികച്ച വരുമാനം നേടുന്ന മെറ്റയ്ക്ക് തിരിച്ചടിയാകുന്നതാണ് ഇത്തരം തടസ്സങ്ങൾ. മെറ്റയുടെ പ്രധാന വരുമാനവും പരസ്യങ്ങളിൽ നിന്നാണ്. ടെക്നിക്കൽ പ്രശ്നം കാരണം പ്ലാറ്റ്ഫോം പ്രവർത്തനരഹിതമായതോടെ വരുമാനവും ഇടിഞ്ഞു. ഇത് കമ്പനിയെ ബാധിക്കുമെന്നും വിലയിരുത്തലുണ്ട്. യൂറോപ്യൻ യൂണിയന്റെ പുതിയ ഡിജിറ്റൽ മാർക്കറ്റ്സ് ആക്ട് പാലിക്കുന്നതിന്റെ ബിഗ് ടെക് കമ്പനികൾക്കുള്ള സമയപരിധി വ്യാഴാഴ്ച അവസാനിക്കുന്നതിന് തൊട്ടു മുമ്പാണ് തകരാറ് സംഭവിച്ചത്. meta അനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തുന്നുണ്ടെന്നാണ് സൂചന. ഇത് കോഡിംഗ് പിശകുകൾക്ക് കാരണമായേക്കാം. വൻകിട ടെക് കമ്പനികളുടെ ആധിപത്യം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി യൂറോപ്പ് പാസാക്കിയ നിയന്ത്രണങ്ങളിലെ ഏറ്റവും പുതിയ നിയമമാണ് ഡി എം എ. തങ്ങൾ ഉപയോഗിക്കുന്ന ഡിവൈസുകളിൽ ഏതൊക്കെ ആപ്പുകൾ മുൻകൂട്ടി ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് തീരുമാനിക്കാൻ ഉപയോക്താക്കളെ അനുവദിക്കുന്നതടക്കമുള്ള നിയന്ത്രണങ്ങൾ ഡിജിറ്റൽ മാർക്കറ്റ്സ് ആക്ടിലുണ്ട്. ചൊവ്വാഴ്ച രാത്രിയിലാണ് മെറ്റയുടെ സേവനങ്ങൾക്ക് തടസ്സം നേരിട്ടത്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ ഒരു മണിക്കൂറിലധികം നേരം സേവനങ്ങൾ പണിമുടക്കി. ചൊവ്വാഴ്ച രാത്രി എട്ടേ മുക്കാലോടെയാണ് പ്രശ്നം നേരിട്ട് തുടങ്ങിയത്. ആപ്പുകൾ ലോഡ് ചെയ്യാനോ സന്ദേശങ്ങൾ അയക്കാനോ ഫീഡുകൾ തിരയാനോ ഉപയോക്താക്കൾക്ക് സാധിച്ചില്ലെന്ന് ഔട്ട്റേജ് ട്രാക്കിംഗ് വെബ്സൈറ്റായ ഡൗൺ ഡിറ്റക്ടർ റിപ്പോർട്ട് ചെയ്തിരുന്നു. Facebook ഇൽ മൂന്ന് ലക്ഷത്തിലേറെയും ഇൻസ്റ്റയിൽ ഇരുപതിനായിരത്തിലേറെയും ഔട്ട്റേജ് റിപ്പോർട്ടുകൾ വന്നു. പലതും താനേ ലോഗൌട്ടായി. ലോഗൌട്ട് ആയവർക്ക് പിന്നീട് ലോഗിൻ ചെയ്യാനും സാധിച്ചില്ല. പാസ്വേഡ് ശരിയല്ല എന്നായിരുന്നു അറിയിപ്പ്. ഇപ്പോൾ ലോഗിനുകൾ ശരിയായി വരുന്നു. ഉപയോക്താക്കൾക്ക് സേവനങ്ങൾ കിട്ടാൻ തടസ്സം നേരിട്ടതായി meta വക്താവ് ആൻഡി സ്റ്റോണും സ്ഥിരീകരിച്ചിരുന്നു. സേവനം പുനഃസ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നായിരുന്നു അദ്ദേഹം നേരത്തെ പറഞ്ഞത്. മെറ്റയുടെ തന്നെ വാട്സപ്പിലും ഔട്ട്റേജുകൾ ഉണ്ടായില്ല. എന്നാൽ പുതുതായി ലോഞ്ച് ചെയ്ത എക്സിന്റെ എതിരാളി ത്രെഡ്സ് ഡൗൺ ആയി. കഴിഞ്ഞ വർഷം വാട്സപ്പ് അടക്കം എല്ലാ meta പ്ലാറ്റ്ഫോമുകളിലും ജൂലൈയിൽ വലിയ ഔട്ട്റേജ് ഉണ്ടായിരുന്നു. പിന്നീട് സേവനങ്ങൾ പുനഃസ്ഥാപിച്ചു. സമാന പ്രശ്നം ജൂണിലും സംഭവിച്ചിരുന്നു. രാത്രി ഏഴ് മുപ്പത്തിരണ്ടോടെയാണ് ചൊവ്വാഴ്ച Facebook ഇലും ഇൻസ്റ്റയിലും ഔട്ട്റേജ് തുടങ്ങിയത്. അത് ഒൻപത് മണിയോടെ വർദ്ധിച്ചു. ഇൻസ്റ്റാ ആപ്പിൽ എഴുപത് ശതമാനം പേർക്കും പ്രശ്നമുണ്ടായി. ഇരുപത്തിയേഴ് ശതമാനം പേർക്ക് ഫീഡിലും പത്ത് ശതമാനം പേർക്ക് ലോഗിനിൽ പ്രശ്നമുണ്ടായി. അതേസമയം Facebook ഇൽ എഴുപത്തിയഞ്ച് ശതമാനം പേർക്ക് ലോഗിൻ പ്രശ്നമുണ്ടായി. ഇരുപത്തിയേഴ് ശതമാനം പേർക്ക് ആപ്പിലും പത്ത് ശതമാനം പേർക്ക് വെബ്സൈറ്റിലും പ്രശ്നം അനുഭവപ്പെട്ടു. Facebook ഉം ഇൻസ്റ്റഗ്രാമും പ്രവർത്തനരഹിതമായതിന് പിന്നാലെ മിക്ക ഉപയോക്താക്കളും എക്സിലും സജീവമായി. നിരവധി പേരായിരുന്നു വിഷയം ഉന്നയിച്ചത്. നിരവധി ട്രോളുകളും ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരുന്നു.